വീട്ടിലേക്ക് വാഷിംഗ് മെഷീനിലേ ഇപ്പോൾ വെള്ളം നിറച്ചിട്ട് അത് നിൽക്കുന്നില്ല, ലീക്കായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കണ്ടീഷൻ വന്നിട്ടുണ്ടെങ്കിൽ സാധാരണ പലർക്കും വരാറുണ്ട്. അപ്പോൾ അത് വന്നാൽ എന്ത് ചെയ്യണം എന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് നോക്കി, വാഷിംഗ് മെഷീൻ്റെ ബാക്കിൽ ആ ഒരു ഡോറ് ഓപ്പൺ ചെയ്തേക്കണുണ്ട്. സെമി ഓട്ടോമാറ്റിക്കാണ് കേട്ടാ. ഒന്ന് നോക്കണേ. ഇതാ ഈ ഒരു പോർഷൻ എടുക്കുക, എന്നിട്ട് ഇത് നമ്മളിങ്ങനെ ഊരുക. ബാക്ക് സൈഡിൽ കാണാൻ പറ്റും. അത് ഊരി കഴിയുമ്പോൾ ഇതിങ്ങനെ പൊങ്ങിപ്പോരും കണ്ടാ. ഇത് പുറത്തേക്ക് എടുക്കുക. ഇവിടെ ഒരു വാഷർ പോലെ കാണാം. ഇത് മൊത്തം ഇങ്ങനെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് നോക്കുക, എന്തെങ്കിലും ഇരിപ്പുണ്ടോ കണ്ട. ഒരു ഒരു രൂപ കോയിൻ അവിടെ തടഞ്ഞിരിക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് കണ്ട ആ വെള്ളം പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മളാ ഒരു രൂപ എടുത്ത് മാറ്റണം കേട്ടാ. കോയിൻ കണ്ട. അപ്പോൾ ആ കോയിൻ അവിടെ വന്ന് തടഞ്ഞു നിൽക്കണതുകൊണ്ടാണ് ആ വെള്ളം ലീക്കായി പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇനി അത് വീണ്ടും അതിലേക്ക് തന്നെ ഇടുക. ഇതുപോലെ ഇട്ടിട്ട് ഇതങ്ങോട്ട് മുറുക്കി വെച്ചാൽ മതി. Okay, done. ഇനി ബാക്കിൽ ഡോർ അടക്കുക. ഓക്കെ കേട്ടാ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടാ.